നമ്മൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്.
എന്ത് കണക്ഷൻ? ഞാനും ഏലിയൻ. എന്താണ് ഇന്നലെ കണ്ട്? ദേ കാക്കയൊക്കെ പറക്കുന്നു.
പണ്ടരക്കാലിന് ഭ്രാന്തായ എന്റെ ദൈവമേ, വീടും പറമ്പും പാമ്പൊക്കെ ഒന്നും വരത്തില്ല അവന്. എടാ കൈലാസം തൻ്റെ അടുത്തല്ല, ചരല ചരലിനെ നെഞ്ചത്തിറക്ക്.
അപ്പൊ പിന്നെ എനിക്ക് മാത്രം എന്താണ് പറ്റിയത്? ആ, ഇന്നലെ അടിച്ച കുപ്പി. അപ്പം ഇതത് തന്നെ, ബിവറേജസിൻ്റെ എഫക്റ്റ്. വെറുതെ തെറ്റിദ്ധരിച്ചു. എടി നിന്നവിടെ മുഖത്തടി മയക്കാന്ന് വിചാരിച്ച. നീ ഇന്നലെ എന്താ പറഞ്ഞ? നിനക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന്?
അതെ.
എന്താ അതെ? ചുമ്മാ പറ്റിക്കാനൊന്നും നോക്കണ്ട.
സഞ്ജുവിനെ ഞാൻ എന്ത് പറ്റിച്ചെന്നാ?
ഫസ്റ്റ് നൈറ്റ് കൊള്ളാണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ രണ്ടെണ്ണം അടിച്ചായിരുന്നു. അതിൻ്റെ ഇന്നലെ കണ്ടതൊക്കെ it's just an alcoholic delusion. അല്ലാതെ നീ പറഞ്ഞ പോലെ ഏലിയനും കോപ്പൊന്നുമല്ല. വെറുതെ പൊട്ടനാക്കല്ലേ എന്നെ.
സഞ്ജു പൊട്ടനാണെന്ന് എനിക്കറിയാം, പക്ഷെ ഇത്രയും പൊട്ടനാന്ന് ഞാൻ ഓർത്തില്ല. സഞ്ജു പറയുന്നത് എന്താ, ഞാൻ ചെയ്ത മൊത്തം ഫ്ലൂക്കാന്ന്?
പക്ക ഫ്ലൂക്ക്. ഈ നെപ്പോട്ടിസം ഒക്കെ ചെയ്യുന്ന ഹിപ്നോട്ടിസം അതൊക്കെ ചെയ്യാൻ നീ ആര്?
ഹിപ്നോട്ടിസം.
ഡോങ്ലിയുടെ പെങ്ങളാ?
സഞ്ജു പോയേ,
എന്ത് പോയേ? എവിടെ പോകുന്നു? അവിടെ നിക്ക്.
കയ്യിന്ന് വിട് സഞ്ജു.
ഓ വിട്ടില്ലെങ്കിൽ
സഞ്ജുവിനിപ്പോ എന്താ അറിയണ്ടേ? എനിക്ക് സഞ്ജുവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
ആ
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
ഏ, എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിച്ചപ്പോ ആ ദേ എൻ്റെ അളിയൻ നിൽക്കുന്നു. ഞാനും അളിയനും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ നല്ല ഹാപ്പി മൂഡിലാണ്.
എന്റെ കൈലാസം നമ്മൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടാ?
നീ ഇതാ ആ പേട്ട തേങ്ങ എന്നെ കൊണ്ടെടുത്ത് അളിയനെ നേരെ അറിയിക്കും.
പാവളിയെ.
എന്ത് പോയേ? അപ്പൊ പറ്റില്ലെങ്കിൽ പറ്റൂലെന്ന് പറയാ. അവളുടെ ഒരു കൺട്രോളിങ്. ഏ ഏ ഏ ഏ ആ, ഏ, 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 എന്താടി? അയ്യോ ഞാൻ ചുമ്മാ പറഞ്ഞതാ, ചുമ്മാ പറഞ്ഞതാ. കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ. വരില്ലടി, വരത്തില്ലടി, ഞാൻ വരത്തില്ല, വരില്ല വരില്ല. വന്നു വന്നു. വേണ്ട, എനിക്കറിയാം നിനക്ക് പറ്റും. അറിയാൻ പാവല്ലേ? എറിയണ്ട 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 എറിയണ്ട. അതേ അതേ ഞാൻ കറങ്ങുന്നു കറങ്ങുന്നു കറങ്ങുന്നു. കറക്കല്ലേ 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 കറക്കല്ലേ.
Hence proved. അളിയനെ പോയിട്.
Thanks, ആ സംശയം അങ്ങ് മാറിക്കിട്ടി.